ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് BhaBhaba പറ്റി ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈ ഡിസംബറിൽ റിലീസ് ചെയ്യാനെത്തുന്ന നമ്മുടെ ദിലീപേട്ടൻ്റെ ചിത്രമാണ് BhaBhaba. അപ്പോൾ പടത്തിന് നല്ലൊരു ഭയങ്കര ഒരു കിടില ഹൈപ്പാണ് ഇപ്പം മലയാളത്തിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ദിലീപേട്ടൻ്റെ കംബാക്ക് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ചിത്രം, രണ്ടാമത്തെ നമ്മുടെ ലാലേട്ടൻ ഉണ്ടെന്ന ചിത്രം, മൂന്നാമത്തെ നമ്മുടെ ദളപതി റെഫറൻസ് ഉള്ള ചിത്രം. പല പല കാരണങ്ങളാൽ ഈ ഒരു BhaBhabaയ്ക്ക് ഭയങ്കര ഒരു ഹൈപ്പാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഇൻ്റർവ്യൂസ്, അതായത് ഈ സിനിമയെ ബേസ് ചെയ്ത് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ, അഭിനേതാക്കൾ, അങ്ങനെ എല്ലാവരും ഓരോ ഇൻ്റർവ്യൂസ് കൊടുത്തതിനകത്ത് മെയിൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ the world of madness. അതായത് ഒട്ടും ഒരു ലോജിക്ക്, അതായത് ചിലവർ സിനിമ കണ്ട് പറയും ഓ ഇതൊരു ലോജിക്ക് ഇല്ലാത്തൊരു സീനായിപ്പോയി, എന്നാൽ അങ്ങനൊന്നും വിചാരിക്കരുത്, ഇത് ഒട്ടും ലോജിക്ക് ഇല്ലാത്തൊരു സിനിമയാണ്. അപ്പം പല സംഭവങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നിപ്പോകുന്ന പല കാര്യങ്ങളും ഈ സിനിമയ്ക്കകത്തുണ്ട്. എന്നാൽ നമ്മളത് നേരെ തിയേറ്ററിൽ പോവുക, ടിക്കറ്റ് എടുക്കുക, സിനിമ കാണുക, ആസ്വദിക്കുക, ഇറങ്ങി വരിക. എന്തായാലും ഒരു അടിപൊളി എൻ്റർടൈൻമെൻറ്റ് കോമഡി മാസ് ചിത്രമായിരിക്കും നമ്മുടെ BhaBhaba എന്ന കാര്യത്തിൽ ഉറപ്പാണ്. നമ്മുടെ ദിലീപേട്ടൻ്റെ കംബാക്കാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു ഇൻഡസ്ട്രി തൂക്കാനുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എൻ്റെ ഇതിൽ നല്ല കിട്ടില്ല ഒരു പോസിറ്റീവ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ നൂറ് കോടി തൂക്കും, അല്ലെങ്കിൽ നൂറ് കോടിക്ക് അപ്പുറം തൂക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഞാൻ കട്ട വെയിറ്റിംഗ് ആണ് സിനിമയ്ക്ക് വേണ്ടി. നിങ്ങൾ വെയിറ്റിംഗ് ആണോ അല്ലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും പല പല കാരണവശാൽ ഈ ഒരു സിനിമയ്ക്ക് ഭയങ്കര ഒരു ഹൈപ്പ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ചിലവർ പറയും നമ്മളിരുന്ന് തള്ളു അതായതാന്നൊക്കെ പറയും. എന്നാൽ അതൊന്നും അല്ല മക്കളെ, കിട്ടിയില്ല ഒരു സംഭവമാണ് വരാൻ പോകുന്നത്. നമ്മൾ ആ ടീസറിൽ ഗ്ലിംസ് ഇറങ്ങിയതിനകത്ത് അത് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞില്ലേ അഴിഞ്ഞാട്ടം തുടങ്ങിയാലെന്ന്. എന്നാലും കിട്ടില്ല ഒരു സംഭവമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ധനഞ്ജയൻ ശങ്കറാണ് പടം സംവിധാനം ചെയ്യുന്നത്. നമ്മുടെ ഗോകുലം ഗോപാലനാണ് പടം റിലീസ് ചെയ്യുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ പടത്തിന് നല്ലൊരു സ്ക്രീൻ സ്ക്രീൻ റിലീസ് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം എന്തായാലും ഞാൻ കട്ട വെയിറ്റിംഗ് ആണ് ദിലീപേട്ടൻ്റെ കംബാക്കിന്, അല്ലെങ്കിൽ കിടിലം ഒരു ആവേശ ചിത്രത്തിന് വേണ്ടി. എനിക്കൊന്ന് ഒത്തിരി നാളിന് ശേഷമാണ് മലയാളത്തിൽ ഇങ്ങനൊരു അടിച്ചുപൊളി മാസ് കോമഡി മൂവി വരുന്നത്. അപ്പം ഞാൻ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് പടത്തിന്. നിങ്ങൾ വെയിറ്റിംഗ് ആണോ അല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും പടത്തിന് എന്തായാലും ഇപ്പോഴേ ഫാൻ ഷോസൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും കിട്ടില്ല ഒരു പടമായിരിക്കട്ടെ. എന്തായാലും വേൾഡ് ഓഫ് മാഡ്നെസ്. നമ്മൾ നേരെ തിയേറ്ററിൽ പോവുക, പടം ആസ്വദിക്കുക, ഇറങ്ങി വരിക. നോ ലോജിക്, നമ്മളെ തന്നെ മാഡാക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും അവരെടുത്ത് വെച്ചേക്കുന്നത്. എന്തായാലും കിടില ഒരു പടമായിരിക്കും എന്ന് ഞാനിപ്പോൾ ഉറപ്പായിട്ട് പറയുന്നു. അപ്പം എന്തായാലും അല്ലെങ്കിലും ആണേലും നിങ്ങൾ പടം കണ്ട് അല്ലെങ്കിൽ പടം റിലീസ് ചെയ്തിട്ട് വന്ന് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഭയങ്കര ഒരു വെയിറ്റിംഗ് ആണ് ഈ പടത്തിന് വേണ്ടി. അപ്പോൾ ഒത്തിരി കാരണവശാലുണ്ട്, ഒത്തിരി കാരണങ്ങളുണ്ട്. അപ്പം അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കിടിലം അപ്ഡേറ്റ്സ്, ഇതിന് വേണ്ടിയുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം, പടത്തിന് വേണ്ടിയും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ റിലീസിന്. അപ്പം എന്തായാലും കട്ട വെയിറ്റിംഗ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ.